കോഴിക്കോട് നിന്നാണ്. എന്റെ പേര് ദിപിൻ എന്നാണ്. ബേസിക്കലി ഒരു ആർക്കിടെക്ചർ മേഖലയിൽ നിന്ന് കടന്നു വരുന്നു. ഡിഫൈൻ ആൻഡ് ആർക്കിടെക്ചർ എന്ന സ്ഥാപനം കോഴിക്കോട് നടത്തുമ്പോഴാണ് ഈ കമ്പനിയെ പറ്റി തിരിച്ചറിയാൻ സാധിച്ചത്. 2020 കോവിഡിന്റെ തൊട്ട് മുന്നത്തെ ജനുവരി മാസം ഞാൻ ആ ഫ്രാഞ്ചൈസി പോവുകയും, പോകാൻ കാരണം ആ ഫ്രാഞ്ചൈസിയിൽ ആൾക്കാർ വരുന്ന തിരക്ക് കണ്ടപ്പോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചു പോയ വ്യക്തിയാണ്. അവിടെ ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്, എല്ലാ ഉൽപ്പന്നങ്ങളും 10 മുതൽ 50% വരെ വില കുറച്ചിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അവിടുന്ന് അത് കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഉൽപ്പന്നത്തെ പറ്റി പറയാൻ വേണ്ടി ചോദിച്ചപ്പോ ഒരു വ്യക്തിയുടെ ഫോൺ നമ്പർ തന്നു. ഞാൻ എന്റെ ഓഫീസിലെത്തിയിട്ട് അദ്ദേഹത്തിനെ വിളിച്ചു. അന്ന് ഫോൺ എടുത്ത വ്യക്തിയുടെ പേരാണ് ഇന്നത്തെ ഗ്രേറ്റ് എന്റെ മെന്ററും ഗ്രേറ്റ് ലീഡർ, ഇന്നത്തെ ബ്രാൻഡ് ന്യൂ GTC ലീഡറായിട്ടുള്ള സോമകുമാർ സാറിന്റെ മനസ്സിലായിരുന്നു. അന്ന് വന്നപ്പോ ആള് ഏതാ റാങ്കെന്നോ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഈ ഒരു ബിസിനസ്സിന് ഇത്രയും വലിയൊരു പ്രാധാന്യമുള്ള ഒരു ബിസിനസ്സാണെന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ ആള് വന്ന് പറഞ്ഞു, അദ്ദേഹത്തിന്റെ വരുമാനം എനിക്ക് കാണിച്ചു തന്നു. വരുമാനം ആദ്യം കണ്ടപ്പോ എനിക്കും ട്രസ്റ്റ് ആയിട്ടില്ല. ആളുടെ കയ്യിൽ IT അടയ്ക്കുന്ന ഫോം 16A എല്ലാ പേപ്പറും സഹിതമായിരുന്നു ആൾ വന്നത്. അപ്പൊ ആള് വന്നിട്ടോട് പറഞ്ഞിട്ടുള്ളൂ, ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്, ഇതൊക്കെ വാങ്ങി ഉപയോഗിക്കാം. അവസാനം പറഞ്ഞത് ഒരു ബിസിനസ് കൂടിയാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞ ബിസിനസ്സിലേക്കൊന്നും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. കാരണം ആർക്കിടെക്ചർ മേഖലയിൽ എന്റെ സ്വന്തം സ്ഥാപനം എങ്ങനെയും അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ മറ്റൊരു ബിസിനസ് എന്ന് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തലയിൽ എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. പക്ഷെ കോവിഡ് വന്നതോടുകൂടി കൺസ്ട്രക്ഷൻ മേഖല നേരെ താഴോട്ട് പോയി. അന്നാണ് എനിക്ക് ഈ മേഖലയിൽ പറഞ്ഞ പാസീവ് ഇൻകത്തിന്റെ പ്രാധാന്യം കൃത്യമായി ബോധ്യപ്പെട്ടത്. അന്ന് മുതൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ ഈ ബിസിനസിനെ പറ്റി കൂടുതൽ പഠിക്കുകയും കാര്യങ്ങൾ ചെയ്തപ്പോ ഒറ്റ തീരുമാനം എടുത്തു. ഇപ്പോ ഇന്ന് ആർക്കിടെക്ചർ മേഖലയില്ല, ഒരു ഫുൾ ടൈം കരിയർ ആയിട്ട് ഏറ്റെടുക്കുന്ന ഒരു ബിസിനസ് മേഖലയിൽ മാറിക്കഴിഞ്ഞു. ഒന്ന്, ഈ ഒരു മേഖല, ഡയറക്ട് സെല്ലിംഗ് മേഖലയുടെ പ്രാധാന്യം കൃത്യമായി ബോധ്യപ്പെട്ടപ്പോഴാണ് എന്റെ ലൈഫിൽ ഇതൊരു ഫുൾ ടൈം കരിയറാക്കി മാറ്റാമെന്നൊരു തീരുമാനമെടുത്തത്. തുടക്കക്കാരോട് ഞാനൊന്ന് പറയട്ടെ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആദ്യം ഇത് കേൾക്കുമ്പോൾ ഇതിന്റെ പ്രാധാന്യം പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല. നിങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കുക, മനസ്സിലാക്കുക. ഒരു 6 മാസമെങ്കിലും കൃത്യമായിട്ട് തന്നെ ഇതിന്റെ ട്രെയിനിങ്ങും പ്രോഗ്രാം കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇത് വിട്ടു പോകാൻ പറ്റാത്ത രീതിയിലേക്ക് ഇത് മാറുന്നതിന് ഒരു സംശയമില്ല. എന്തായാലും കൂടുതൽ നീട്ടുന്നില്ല, നമ്മുടെ ചീഫ് ഗസ്റ്റോട് വെയിറ്റ് ചെയ്യുന്നു. Wish you all the best, wish you all success with My Marketing Global Private Limited. Thank you.